ആ.
തിരുവനന്തപുരം മാഗ്നസിന്റെ ബാനറിൽ പാൻ ഇന്ത്യ ഈവൻസിന്റെ പ്രോഗ്രാം വളരെ മികവുറ്റതായിരുന്നു. കമ്പാരിറ്റീവ്ലി ആനുകാലികമായി എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയായിരുന്നു. പ്രത്യേകിച്ച് ഇവിടെ ഓഡിയൻസായിട്ട് വന്നിട്ടുള്ള മുഴുവൻ ആളുകളെ ഉൾക്കൊള്ളുവാനും അവരുടെയൊക്കെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്ന് അവരെല്ലാം ഈ കാര്യത്തിൽ പൂർണ്ണമായി ലയിപ്പിച്ചുകൊണ്ട്, അതാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീലായത്. അത് തന്നെയാണ്. തന്നെയല്ല, ആ, ഇടയ്ക്ക് ഗ്യാപ്പില്ലാത്ത ഒരു പ്രോഗ്രാം എന്നുള്ള നിലയിലും, ആ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഇതുപോലെയുള്ള റിലീജിയസ് ഓഡിറ്റോ ഗ്രൗണ്ടുകളിൽ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കുന്നത് അതിന്റെ മാനേഴ്സാണ്. ആ ഒരു കാര്യത്തിൽ ഡീസൻ്റ് ആയിട്ടുള്ള ഡ്രസ്സിങ്ങും മറ്റെല്ലാ കാര്യങ്ങളും. കാര്യം പലപ്പോഴും വിമർശനങ്ങൾ വരുന്ന അവിടെയാണ്. ഞങ്ങൾ ഇതുപോലെയുള്ള ദേവാലയങ്ങൾ ഒരു വിമർശനത്തിനും ഒരു കാരണം കൊടുക്കാതെ വളരെ അനുഗ്രഹകരമാണ് പള്ളിക്ക് ചേരുന്ന എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ ഒക്കുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന മനോഹരമായൊരു പ്രോഗ്രാമായിട്ട് ഫീൽ ചെയ്തു. തന്നെയല്ല, വിവിധങ്ങളായ ആ, പരിപാടികളെ, കലാപരിപാടികളെ കോർഡി കോർഡിനേറ്റ് ചെയ്യാനായിട്ട് വളരെ മനോഹരമായി സാധിച്ചു എന്നുള്ളതും എൻ്റെ ഒരു നിരീക്ഷണത്തിൽ കാണുന്നു. വളരെ മനോഹരമായിരുന്നു. എല്ലാ കലാകാരന്മാരെയും എല്ലാ മേഖലയിലുള്ള കലാകാരന്മാരെയും സന്തോഷത്തോടെ ഞാൻ ഓർക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കല ഒരു ദൈവത്തിന്റെ ദാനമാണ്. അതിനെ വികൃതമാക്കി കളയാതെ വളരെ മനോഹരമായി ജനഹൃദയങ്ങളിൽ എത്തിക്കാൻ സാധിക്കുന്നിടത്തോളം അത് അനുഗ്രഹമായി മാറും എന്നുള്ള യാതൊരു